ഇതാ ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. ഒരു 4 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, മണ്ണൊക്കെ കട്ട കട്ടായി നിൽക്കുകയാണ്. അതുകൊണ്ട് റീപ്പോർട്ട് ചെയ്യാൻ 4-5 ചെടികൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അതൊന്നും റീപ്പോർട്ട് ചെയ്യാനും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം നടന്നിട്ടുണ്ട്. ഞാൻ 1-2 വീഡിയോയിൽ ഈ ഇല കുഴിച്ചിടുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ ചെടിയുടെ പേര് ഞാൻ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ആരും ശ്രദ്ധിച്ചിട്ടില്ല തോന്നുന്നു. എന്തായാലും ആ ഇല വെച്ചിട്ട് വേര് കണ്ടോ, ഇങ്ങനെ പുറത്തേക്ക് പൊടിച്ചിട്ട് ഇലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മാറ്റി നടണം. പിന്നെ ബൊഗൻവില്ല, ഇത് പീച്ച് കളറാണ് കേട്ടോ. ഇതും പിടിച്ചിട്ടുണ്ട്. ഇത് പിടിക്കാൻ ഒറ്റ കൊമ്പേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് ചില സമയങ്ങളിലൊക്കെ ഇലച്ചെടികളോടൊക്കെ നല്ല ഇഷ്ടം തോന്നുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ പൂവിടുന്ന ചെടികളോടായിരുന്നു ഒരുപാട് ഇഷ്ടം. അതായിരുന്നു ഇവിടെ ഒരുപാടുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സീസണലല്ലേ. മറ്റേത് പൂവ് മഴക്കാലമായാലും വേനൽക്കാലമായാലും നമുക്ക് ആ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഈ ഇലയൊക്കെ കാണാൻ നല്ല രസമല്ലേ കാണാൻ. പിന്നെ ഇങ്ങനെ ഷെയ്ഡ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.